ദേശീയ ദിനാഘോഷത്തിന്റെ നിറവിൽ സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയും. വൈവിധ്യമാർന്ന പരിപാടികളാണ് ദമാമിലും നടന്നത്. ആഘോഷ പരിപാടികൾ ഈ മാസം അവസാനം വരെ നീണ്ടുനിൽക്കും.
രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ അനുസ്മരിച്ചും അവ വാനോളം ഉയർത്തിക്കാട്ടിയുമായിരുന്നു സൗദിയുടെ ദേശീയ ദിനാഘോഷ പരിപാടികൾ എങ്ങും അരങ്ങേറിയത്. ദേശീയ ദിനം വന്നെത്തും മുമ്പ് തന്നെ ആഘോഷ ആരവങ്ങളോടെയുള്ള രാവുകളായിരുന്നു എങ്ങും. റോഡുകളും റൗണ്ട് അബൌട്ടുകളും പാലങ്ങളുമെല്ലാം ഹരിതവർണ്ണാലങ്കാരങ്ങളാൽ തൂക്കിയും ദീപാലങ്കൃതമാക്കിയും ആഘോഷങ്ങൾക്കായി ഒരുങ്ങിയിരുന്നു. ഭരണാധികാരികളുടെ ചിത്രങ്ങൾ പതിച്ചും അഭിനന്ദനങ്ങൾ അറിയിച്ചും ആശീസ്സുകൾ നേർന്നും രാജ്യം 94-ാമത് പിറന്നാൾ അവിസ്മരണീയമാക്കുകയായിരുന്നു. തൊഴിൽ മന്ത്രാലയവും മുനിസിപ്പാലിറ്റിയും സംയുക്തമായാണ് വിവിധ പരിപാടികൾ ഒരുക്കിയത്. പാർക്കുകളും കോർണിഷുകളും കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാന പരിപാടികളെല്ലാം. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ നിരവധി പേരാണ് ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയത്. അന്നം തരുന്ന രാജ്യത്തിന്റെ മറ്റൊരു പിറന്നാൾ ദിനം ആഘോഷപൂർവ്വം വിദേശികളും കൊണ്ടാടി.
ഞാൻ 82-ൽ ഇവിടെ വരുന്ന കാലത്തുള്ള സൗദി അറേബ്യയിലായിരുന്നു. സൗദി അറേബ്യ മൊത്തം ആകെ അടിമുടി മാറി. ആഘോഷങ്ങളോട് ആഘോഷങ്ങൾ. ഈ മാറ്റങ്ങൾ ഞാൻ ഇന്നും വളരെ ആകാംക്ഷയോട് കാണുകയാണ്.
തങ്ങളുടെ വാഹനങ്ങൾ അലങ്കരിച്ചു മലയാളി കുടുംബങ്ങളും ആഘോഷത്തിന്റെ ഭാഗമായി.
ഒരു പ്രവാസി എന്ന നിലയിൽ ഞങ്ങൾക്ക് അന്നം തരുന്ന ഈ രാജ്യത്തിനോടുള്ള ബഹുമതി ഞങ്ങൾ പല വിധത്തിലും ഞങ്ങളുടെ വണ്ടിയിൽ തന്നെയായാലും ഞങ്ങൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വളരെ ഇതിൽ ആഘോഷത്തിൽ പങ്കെടുത്തു. ഈ രാജ്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ രാജ്യത്തിൻ്റെ വളർച്ചയിൽ വളരെ അസൂയാവഹമായ കാഴ്ചകളാണ് കാണുന്നത്.
ആഘോഷങ്ങൾ ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ അൽക്കോബാർ, ദമ്മാം, അൽഹസ എന്നിവിടങ്ങളിൽ വിവിധ വിമാന കമ്പനികളുടെയും റോയൽ സൗദി എയർഫോഴ്സിന്റെയും എയർ ഷോകളും ആകാശത്ത് വർണ്ണവിസ്മയങ്ങൾ തീർക്കും. സുബൈറുദ്ദീനൂർ, 24, ദമ്മാം.